നമസ്കാരം. മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രകൾ പലപ്പോഴും വിവാദമായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ ടേമിൽ പിണറായി വിജയൻ നടത്തിയ ചരിത്രപ്രസിദ്ധമായ മയോ ക്ലിനിക് ചികിത്സാ യാത്രയിലെ പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത വന്നതുമാണ്. അതേക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാൻ പാടില്ല, വിമർശനങ്ങൾ ഉയർത്താൻ പാടില്ല. വ്യവസായിയായ ബി മുഹമ്മദ് ഹർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. രാജേഷ് കൃഷ്ണ ആരാണെന്ന് വഴിയറിയാം. ആ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെയും സി പി എം നേതാക്കളെയും സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതികളെയും സംശയനിഴലിലാക്കുന്നതുമാണ്. കിഫ്ബി മസാല ബോണ്ടും ആഴക്കടൽ മത്സ്യബന്ധന കരാറും ഉൾപ്പെടെ സംശയത്തിലാകുകയാണ് ഹർഷാദിന്റെ ഈ ആരോപണങ്ങളിലൂടെ. ലണ്ടനിൽ ആരോപണ വിധേയനായ രാജേഷും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നിച്ചു നിൽക്കുന്ന നിരവധി ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് രാജേഷ് തന്നെയാണ് ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. കെ എസ് എഫ് ഇയുടെ പ്രവാസി ചിട്ടിയുമായി ബന്ധപ്പെട്ട വിദേശ പരിപാടികളിലും രാജേഷ് പങ്കെടുത്തിരുന്നു. എം വി ഗോവിന്ദനും സീതാറാം യെച്ചൂരിയും ഉൾപ്പെടെയുള്ള മുതിർന്ന സി പി എം നേതാക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും ഇയാൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ആഴക്കടൽ മത്സ്യബന്ധന കരാർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അന്നത് വലിയ വിവാദമായിരുന്നു. ഇ എം സി സിയുമായി ഒപ്പിട്ട രണ്ടു കരാറുകളും വിവാദങ്ങളെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങൾക്കും ലണ്ടനിൽ നിന്നുള്ള ഒരു കമ്പനിയുടെ സഹായവും പങ്കാളിത്തവും ഏർപ്പാടാക്കിയിരുന്നു എന്നും ഹർഷാദ് ഈ പരാതി പരാതിയിൽ പറയുന്നുണ്ട്. ലണ്ടൻ സംഘം എന്ന മട്ടിൽ സന്ദർശനം നടത്തിയ സംഘത്തിൽ മാത്യൂസ് എന്ന ഒരു വിദേശി മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും കൊല്ലത്തും മറ്റിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയായിരുന്ന സർക്കാരിന്റെ പല പദ്ധതികളും പ്രവർത്തനങ്ങളും ഈ സംഘത്തിന് കാണിച്ചു കൊടുത്തെന്നും അർഷദ് പറയുന്നു. അതായത് ഒരു ആൾമാറാട്ടം അത് തന്നെയാണ്. വിദേശ സംഘം എന്ന പേരിൽ രംഗത്തിറക്കിയത് ആ പദ്ധതിയുമായി പുലബന്ധം പോലുമില്ലാത്തവരെയായിരുന്നു എന്നും ഹർഷാദ് ആരോപിക്കുന്നുണ്ട്. ലോക കേരള സഭാംഗം കൂടിയായിരുന്നു ഈ രാജേഷ്. അപകടം മണത്തറിഞ്ഞതോടെയാണ് എന്ന് തോന്നുന്നു രാജേഷിനെ പാർട്ടി കോൺഗ്രസുകളിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ സ്ഥിരം അടവാണല്ലോ. തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവർ പാർട്ടി പദവി വഹിക്കുന്നവരാണെങ്കിൽ പോലും അവരെ ഇതെല്ലാം പുറത്തു വരുന്നതിന്റെ തലേ ദിവസം തന്നെ പുറത്താക്കുന്നതാണ് സി പി എമ്മിന്റെ മുമ്പേയുള്ള രീതി. മധുരയിൽ നടന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രാജേഷ് കൃഷ്ണ പുറത്താക്കപ്പെടുന്നത്. അതോടെയാണ് രാജേഷ് കൃഷ്ണ എന്ന പേര് ചർച്ചയാകുന്നത്. യു കെയിലെ സി പി എം അനുകൂല സംഘടനയായ എ ഐ സിയുടെ പ്രതിനിധിയായിട്ടാണ് പാർട്ടി കോൺഗ്രസിൽ രാജേഷ് കൃഷ്ണ എത്തിയത്. എന്നാൽ സംഗതി പന്തിയല്ലെന്ന് തിരിച്ചറിഞ്ഞ സി പി എം അദ്ദേഹത്തെ മടക്കി അയച്ചു. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ എയർപോർട്ടിൽ വെച്ച് മർദ്ദിച്ചു എന്ന് അവകാശപ്പെട്ടത് ഇയാളായിരുന്നു. അപ്പോൾ ഇയാളുടെ ഒരു റേഞ്ച് മനസ്സിലായല്ലോ, അന്തം വിട്ടൊരു അന്തംകമ്മി. അതായിരുന്നു മുൻ എസ് എഫ് ഐക്കാരനും കൂടിയായ രാജേഷ് കൃഷ്ണ. ഇയാളുടെ ഭാര്യയും ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത മൂന്നാം കിട കമ്മികൾക്കല്ലാതെ ഇത്തിരി ഭേദപ്പെട്ട കമ്മികൾക്ക് പോലും കേരളം സുരക്ഷിതമല്ലെന്ന് തിരിച്ചറിയാം. അതുകൊണ്ടാണല്ലോ ഇവരെയൊക്കെ പോലെയുള്ളവർ കേരളം വിട്ട് മറ്റിടങ്ങളിലേക്ക് പോകുന്നത്. അവിടെയാകുമ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്ന മലയാളികളെ അവിടെയും സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കാതെ പാർട്ടി പരിപാടിയും പാട്ടപ്പിരിവുമായി നടക്കാമല്ലോ. ഇതൊക്കെ ഇനി ജനങ്ങൾ എന്നാണോ തിരിച്ചറിയുന്നത് എന്നാണ് മനസ്സിലാകാത്തത്.